നമസ്കാരം. ഇസ്ലാം മതത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിലേക്ക് മാറി കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ബൈബിൾ പ്രഭാഷകനായി മാറിയ മാരിയോ ജോസഫ് എന്ന പഴയ സുലൈമാൻ, പിന്നീട് അദ്ദേഹം വിവാഹം കഴിച്ച് ജിജി എന്ന ക്രൈസ്തവ വിശ്വാസിയായ സ്ത്രീ. ഇവർ ഇരുവരും മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്ന നിലയിലും സുവിശേഷ പ്രസംഗകർ എന്ന നിലയിലും സോഷ്യൽ മീഡിയയിൽ ഏറെ പ്രശസ്തരാണ്. ഒപ്പമാണ് ഇവർ philokalia ഫൗണ്ടേഷൻ എന്ന ചാരിറ്റിയിലൂടെ അനേകം പേർക്ക് വീട് വെച്ചു കൊടുത്തതും ആശ്വാസമായതും. ഇരുവരും തമ്മിലുള്ള ഭിന്നത കഴിഞ്ഞ കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. മാരിയോയെ പിന്തുണച്ച് ജിജിയെ എതിർക്കുന്നവരും ജിജിയെ പിന്തുണച്ച് മാരിയോയെ എതിർക്കുന്നവരും രണ്ടുപേരെയും എതിർക്കുന്നവരും രണ്ടുപേരോടും സഹതാപം കാണിക്കുന്നു പറയുന്നവരുമൊക്കെ ഏറെയുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുകയും വ്യക്തമായി മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മാരിയോയുടെ മാത്രം അഭിമുഖമെടുത്ത് ഒരു വശം മാത്രം പറഞ്ഞതെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം അഭിമുഖമെടുക്കാൻ ശ്രമിച്ചതും ആദ്യം ചർച്ച നടത്തിയതുമൊക്കെ ജിജിയോടായിരുന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം ജിജിയുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജിജിയോട് ഞാൻ കാര്യങ്ങൾ തുറന്നു പറയാൻ പലതവണ ക്ഷണിച്ചതാണ്. പക്ഷെ ജിജി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഞാൻ ഇന്നലെയും ജിജിക്കൊരു സന്ദേശം അയച്ചു. ജിജിക്ക് പറയാനുള്ളത് അതേപടി ഒരു കൂട്ടിച്ചേരലുമില്ലാതെ കൊടുക്കാൻ ഞാൻ ഒരുക്കമാണ്. പക്ഷേ ജിജിക്ക് താല്പര്യമില്ല. അതേസമയം ജിജി കാര്യങ്ങൾ പറഞ്ഞു തരും, എന്നിട്ട് എന്നോട് പറയാൻ പലതവണ നിർദ്ദേശിച്ചു. ജിജിക്ക് നേരിട്ട് പറയാൻ താല്പര്യമില്ലാതെ ജിജി പറയുന്ന കാര്യങ്ങൾ യാതൊരു തെളിവുകളുമില്ലാതെ ഞാൻ പറയുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് ഞാനതിന് മുതിരുന്നില്ല എന്ന് മാത്രം. ജിജി ഓരോ സന്ദേശങ്ങൾ അയക്കുമ്പോൾ പറയാറുണ്ട്, ഈ ഓഡിയോ സന്ദേശങ്ങൾ ഉപയോഗിക്കരുത് എന്ന്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷം ചേരുന്നതല്ല, മറുപക്ഷം പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ജനങ്ങളെ കേൾപ്പിക്കാത്തതാണ്. ഇങ്ങനൊരു വീഡിയോ ഇന്ന് ചെയ്യാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. മതം മാറ്റത്തെ എതിർക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഒരാളും മതം മാറരുത് എന്നതാണ് എൻ്റെ വിശ്വാസം. ദൈവത്തിൽ വിശ്വസിക്കാനും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനും മതം ഒരു ഉപാധി മാത്രമാണ്. ദൈവമെന്ന് പറയുന്ന പ്രപഞ്ചത്തിൻ്റെ സർവശക്തിയെ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, എല്ലാവരോടും ക്ഷമിക്കാൻ പഠിപ്പിക്കുന്ന, എല്ലാവരോടും കരുണ കാട്ടാൻ പഠിപ്പിക്കുന്ന, നമ്മുടെ പ്രതിസന്ധികളിൽ നമുക്ക് ആശ്വാസമാകുന്ന ദൈവത്തെ അനുഭവിക്കാൻ മതം ഒരു ഉപാധി മാത്രമാണ്. മതം വേണ്ട എന്നല്ല, മതം വേണം. പക്ഷേ ഒരു മതം തന്നെ വേണം, ആ മതത്തിലേക്ക് എല്ലാവരും വരണം എന്നത് തെറ്റായ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ മതവും പാരമ്പര്യവും തമ്മിൽ ബന്ധമുണ്ട്. നമ്മുടെ പാരമ്പര്യം, നമ്മൾ ആരാണ്, ഏത് സംസ്കാരത്തിലുള്ളവരാണ് എന്നത് പ്രതിഫലിപ്പിക്കുന്നതാണ് മതം. അതുകൊണ്ട് എൻ്റെ വിശ്വാസം, ഒരാൾ ഒരു മതത്തിൽ ജനിച്ചാൽ ആ മതത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. ആ മതത്തിൻ്റെ പാരമ്പര്യവും വിശ്വാസങ്ങളും ഉൾക്കൊള്ളണം. ദൈവത്തിന് ചേരാത്ത വിധത്തിൽ, മനുഷ്യ നന്മയ്ക്ക് ചേരാത്ത വിധത്തിൽ ആ മതത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ മതത്തിനുള്ളിൽ നിന്നുകൊണ്ട് തിരുത്തുകയോ, തിരുത്താൻ കഴിയാത്ത വിധം ശക്തമാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാതെ മുമ്പോട്ട് പോവുകയും ചെയ്യണം എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ ഒരു മതം മോശമാണ്, അതുകൊണ്ട് ഞാൻ ഈ മതം മാറുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോവരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ക്രൈസ്തവ വിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആചാരങ്ങൾ പാലിക്കുമ്പോൾ തന്നെ, കൃത്യമായി ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോവുകയും മക്കളെ സൺഡേ സ്കൂളിൽ വിടുകയും ചെയ്യുമ്പോൾ തന്നെ മറ്റ് മതങ്ങളെ ബഹുമാനിക്കാനും അവരുടെ പ്രവൃത്തിയും ദൈവികമാണ് എന്ന് വിശ്വസിക്കാനും എനിക്ക് കഴിയുന്നത് ഈ ചിന്ത കൊണ്ടാണ്. മതങ്ങളൊക്കെ നമ്മളോട് പറയും, എൻ്റെ മതം മാത്രമാണ് ശരി, എൻ്റെ മാത്രം മഹത്താണ്, നിങ്ങളിങ്ങോട്ട് വരാൻ. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോഴേ അറിയൂ ആ മതം നമ്മളെ സ്വീകരിക്കില്ല എന്നത്. നമ്മുടെ പാരമ്പര്യത്തോട് ചേർന്ന് നിൽക്കുന്ന മതം മാത്രമേ നമ്മളെ സ്വീകരിക്കൂ. നമ്മൾ മറ്റൊരു മതത്തിലേക്ക് പോയാൽ നമ്മൾ അവിടെ ഒരു കടന്നുകയറ്റക്കാരനാണ്, ഒരിക്കലും നമ്മളെ അംഗീകരിക്കില്ല. അത് ഏത് മതമാണെങ്കിലും അങ്ങനെ തന്നെ. അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം പണ്ടേ ക്രൈസ്തവ മതത്തിലേക്ക് മാറുമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത്, കോളനി ഭരണകാലത്തൊക്കെ ഇത്തരം മതം മാറ്റം എളുപ്പത്തിൽ നടക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ മതം മാറി വരുന്നവരെ അംഗീകരിക്കാൻ ഈ പുരാതന മതക്കാർ മനസ്സ് വെക്കില്ല. അത് പാരമ്പര്യ മതക്കാർക്ക് ബുദ്ധിമുട്ടാണ്, പാവപ്പെട്ടവരെ ദളിതരൊക്കെ നമ്മുടെ മതത്തിലുണ്ട് എന്ന് അംഗീകരിക്കാൻ. അങ്ങനെയാണ് ദളിത് ക്രൈസ്തവർ എന്ന സങ്കല്പം പോലും ഉണ്ടായത്. എങ്ങനെയാണ് ജാതിയില്ലാത്ത ക്രൈസ്തവ മതത്തിൽ ദളിത് ക്രൈസ്തവൻ ഉണ്ടാവുന്നത്? ഒരാൾ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ അയാൾ മുഴുവൻ ക്രിസ്ത്യാനിയാവണ്ടേ? ദളിത് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും പൗരോഹിത്യം പോലും ഉണ്ടായിരുന്നില്ല ആദ്യകാലത്തെ അവസ്ഥയാണ്. ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക പള്ളി വരെ മാന്നാനത്തും മറ്റും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അത് എക്കാലത്തെയും സ്ഥിതിയാണ്. ഈ ഒരു അനുഭവത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് സുലൈമാൻ എന്ന തൻ്റെ മതം നൽകിയ നാമം, തൻ്റെ വീട്ടുകാർ നൽകിയ നാമം 30 വർഷം മുമ്പേ ഉപേക്ഷിച്ച് മാരിയോ ജോസഫ് എന്ന് പേര് സ്വീകരിച്ച ഈ മനുഷ്യന്റെ ജീവിതാവസ്ഥ. ഇപ്പോൾ മാരിയോ ഒരു പ്രതിസന്ധിയിലായപ്പോൾ മാരിയോയെ തള്ളിപ്പറയാൻ ആദ്യം എത്തുന്നത് മുസ്ലിം സമുദായക്കാരല്ല. അവരിൽ ചിലരൊക്കെ ബഹളം വയ്ക്കുന്നുണ്ടെങ്കിലും മാരിയോയുടെ പതനത്തിൽ ആഹ്ലാദിക്കുന്നതും മാരിയോയെ സൂക്ഷിക്കണം എന്ന് പറയുന്നതും ക്രൈസ്തവ മതത്തിൽപ്പെട്ടവരാണ്. വളരെ ഭയപ്പെടുത്തുന്ന കാര്യമാണത്. മാരിയോ അല്ല, സുലൈമാനാണ്. സുലൈമാൻ ജിഹാദിയാണ്. സുലൈമാന് ചില രഹസ്യ അജണ്ടകളുണ്ട്. ക്രൈസ്തവ സഭയെ വഴിതെറ്റിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ പ്രചരണങ്ങൾ എല്ലായിടത്തുമുണ്ട്. ഇവരൊക്കെ പറഞ്ഞ് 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 മാരിയോയെ മാനസികമായി തകർക്കാൻ ശ്രമിക്കുന്നു. മാരിയോയെ സൂക്ഷിക്കണം, മാരിയോ ഇസ്ലാമിന് വേണ്ടി ക്രൈസ്തവ വിശ്വാസത്തെ വക്രീകരിക്കുന്നു എന്ന് പറഞ്ഞുള്ള പ്രചരണങ്ങൾ സകല മേഖലകളിലുമുണ്ട്. മാരിയോയുടെ സ്ഥാനത്ത് നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ക്രൈസ്തവ വിശ്വാസത്തോട് വലിയ ആകർഷണം തോന്നിയിട്ട് 30 വർഷം മുമ്പ് മതം മാറി ഇങ്ങോട്ട് വന്നു. അതോടെ മുസ്ലിം സമുദായത്തിനും മുസ്ലിം സഹോദരങ്ങൾക്കുമൊക്കെ വലിയ വെറുപ്പായി. സ്വന്തം കുടുംബത്തിൽ പോലും കയറാൻ കഴിയില്ല, അത്രയ്ക്കും വെറുപ്പാണ്. ക്രൈസ്തവ സമൂഹം അംഗീകരിക്കുന്നില്ല. അവർ ചാരനായി കരുതുന്നു, അവർ ഒറ്റുകാരനായി കരുതുന്നു. വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് മാരിയോ കടന്നു പോകുന്നത്. ഇത് നൽകുന്ന ഒരേ ഒരു സന്ദേശം മതം മാറി പുലിവാലി പിടിക്കരുത് എന്നതാണ്. മതം മാറിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നതാണ്. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചെറിയ കുറിപ്പ് ആദ്യം വായിച്ച് കേൾപ്പിക്കാം. ഒരുപാട് കുറിപ്പുകൾ മാരിയോക്കെതിരെയുണ്ട്. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു ചെറിയ കുറിപ്പ് ആരാണ് എഴുതിയതെന്ന് എനിക്കറിയില്ല. ആരാണ് സുലൈമാൻ തുർക്കി? അദ്ദേഹത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്?
ഫ്രോഡുകളുടെ ലോകം പിടിതരാതെ സുലൈമാൻ തുർക്കി എന്ന ട്രോജൻ കുതിര. യേശുവിന്റെ ബലിയെയും ബലിപീഠത്തെയും ബൈബിളിനെയും കുറിച്ച് പഠിപ്പിക്കാൻ മെത്രാന്മാരും വൈദികരും നൈറ്റിക്കാരായ ധ്യാനഗുരുക്കന്മാരും പണ്ഡിതന്മാരും ഒട്ടേറെയുള്ള നമ്മുടെ സഭയിൽ പൊതുവിദ്യാഭ്യാസം നേടാതെ മദ്രസ വിദ്യാഭ്യാസം മാത്രം നേടിയ സുലൈമാൻ, ബ്രാക്കറ്റിൽ തിരുട്ടുകുടുംബം, സഭാകാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി വന്നു എന്നുള്ളത് വളരെ വേദനാജനകവും ലജ്ജാകരവുമാണ്. ഇദ്ദേഹം രഹസ്യമായി മാമോദീസ മുങ്ങിയെന്നും ക്രിസ്തീയ ആചാരപ്രകാരം ജിജിയെ വിവാഹം കഴിച്ചെന്നും പറയപ്പെടുന്നു. എന്നാൽ സുലൈമാൻ എന്ന മാരിയോ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ആരെങ്കിലും കണ്ടവരുണ്ടോ? kerala ത്തിൽ 10,000-ത്തിനടുത്ത് ക്രിസ്തീയ പുരോഹിതരുണ്ട്. മാരിയോയ്ക്ക് വിശുദ്ധ കുർബാന കൊടുത്ത ഏതെങ്കിലും പുരോഹിതനുണ്ടോ? 2000-ൽ പോട്ടയിൽ വെച്ചാണ് ഞാൻ സുലൈമാനെ കാണുന്നത്. ഇതുവരെയും ഒരു വീഡിയോയും ധ്യാനത്തിനുമിടയ്ക്കോ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് കണ്ടിട്ടില്ല. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പാമ്പിനെ തീറ്റിപ്പോറ്റുന്ന വിശ്വാസികളോടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിശ്വാസികളെ philokalia ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി 250 കോടിക്കടുത്ത് തട്ടിപ്പാണ് ഈ ജിജിയും മാരിയോയും കൂടി നടത്തിയിരിക്കുന്നത്. ചാരിറ്റി എന്ന് കേൾക്കുമ്പോഴേ നന്മമര മത തീവ്രവാദികൾക്ക് പണം അയച്ചു കൊടുക്കുന്ന എല്ലാ പ്രവാസി കാഫിറുകൾക്കും ഇവരുടെ ജീവിതം പാഠമാകട്ടെ. ഇതാരാണ് എഴുതുന്നത് എനിക്കറിയില്ല. പക്ഷേ മനുഷ്യനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് മുഴുവൻ പച്ചക്കള്ളങ്ങളാണ്. ഒരു തരിമ്പ് പോലും വാസ്തവമില്ല. പച്ചക്കള്ളങ്ങൾ തുടർച്ചയായി എഴുതി പ്രചരിപ്പിച്ചാൽ അത് ചിലരെങ്കിലും വിശ്വസിക്കും, അവരത് ഏറ്റെടുക്കും എന്ന് കരുതുന്നവരാണ് ഈ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. മാരിയോയ്ക്ക് ഞാൻ ഈ പോസ്റ്റ് ഇട്ട് കൊടുത്തു. അദ്ദേഹം എനിക്ക് ഓരോ സംശയത്തിനും മറുപടി നൽകി. ആ മറുപടികൾ ഇങ്ങനെയാണ്.
ഇതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നാമത്തത് രഹസ്യമായി മാമോദിസ മുങ്ങി എന്നതാണ്. അത് ശുദ്ധ അസംബന്ധമാണ്. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ പനക്കലച്ചനായിരുന്നു മാമോദിസ തന്നത്. മുരിങ്ങൂര് സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ വെച്ചായിരുന്നു. അന്ന് സീറോ മലബാർ സഭയുടെ മൽപ്പാനും ബൈബിൾ പണ്ഡിതനുമായ ഫാദർ മൈക്കൽ കാരിമറ്റവും കൂടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ അഡ്വക്കേറ്റ് ആനി പോൾ എന്ന് പറയും, ഇപ്പോൾ ഹൈക്കോടതിയിൽ വക്കീലാണ്. അവരായിരുന്നു എൻ്റെ തലത്തൊട്ട അമ്മ ആയിട്ട് നിന്നതും. ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. അത് പനക്കലച്ചനോട് ചോദിച്ചാൽ അച്ഛൻ പറയും. രണ്ടാമത്തെ കാര്യം, ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് ആരും കണ്ടില്ല എന്നുള്ളതാണ്. ആദ്യം അറിയേണ്ടത്, ഞാൻ കുർബാന സ്വീകരിക്കാൻ പോകുമ്പം മൊബൈലും കയ്യിൽ പിടിച്ചിട്ട് സെൽഫി എടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. മറ്റുള്ളവർ എടുത്തത് എൻ്റെ കയ്യിൽ കിട്ടാത്തതിലും എനിക്ക് വിഷമമുണ്ട്. കാരണം അങ്ങനെ ആരും എനിക്കങ്ങനെ അയച്ചു തരില്ല. ഞാൻ പേഴ്സണൽ നമ്പറൊന്നും അങ്ങനെ പെട്ടെന്ന് ആർക്കും കൊടുക്കാറുമില്ല. ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ കൂട്ടത്തിൽ മുസ്ലിങ്ങളുണ്ടോ എന്നെ ഉപദ്രവിക്കുമെന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് അങ്ങ് മാറിപ്പോകും. ആരുമായിട്ടധികം കോൺടാക്ട് വെക്കാറില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഇനി ഞാൻ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ധ്യാനിപ്പിച്ചിട്ടുണ്ട്. ധ്യാനിപ്പിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ കുർബാന സ്വീകരിക്കാതെ നിന്നു എന്നതിന് സാക്ഷികളുണ്ടെങ്കിൽ അദ്ദേഹത്തോട് കൊണ്ടുവരാൻ പറയുക. രണ്ടാമത്തത്, ഞാൻ മാമോദിസ സ്വീകരിക്കുന്നത് വ്യക്തമായുള്ള ഒരു ഫോട്ടോ എനിക്ക് തരാൻ പറ്റുന്നത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണ്. അപ്പൊ അതില് കല്യാണം കഴിക്കുമ്പോൾ എന്തായാലും മാമോദിസ സ്വീകരിക്കാതെ കല്യാണം കഴിപ്പിക്കുകയില്ലല്ലോ. അപ്പൊ അത് പനക്കൽ അച്ഛനും അതുപോലെ തന്നെ ക്രിസ്പിൻ അച്ഛനും ആൻഡ്രൂസ് അച്ഛനും ഒക്കെ ഉണ്ട് ആ ഒരു ചടങ്ങിൽ. ഞാനൊരു കാര്യം ചെയ്യാം, അതിൻ്റെ ഒരു ഫോട്ടോ, പഴയ ഫോട്ടോ എവിടെയോ അപ്ലോഡ് ചെയ്തത് ഫേസ്ബുക്കിലുണ്ട്, ഞാനത് എടുത്തിട്ട് തരാൻ നോക്കാം.
മൂന്ന്, kerala ത്തിലും kerala ത്തിന് പുറത്തുമായി വൈദികർക്കൊക്കെ ഇഷ്ടംപോലെ ധ്യാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ധ്യാനിപ്പിച്ച സ്ഥലത്ത് ഏതെങ്കിലും ഒരു ബിഷപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൈദികൻ പറയണ്ടേ ഇവൻ ധ്യാനിപ്പിച്ചവൻ വന്നപ്പോൾ കുർബാന സ്വീകരിച്ചില്ല എന്ന്. എനിക്ക് തോന്നുന്നു സീറോ മലബാർ സഭയിലെ ഏകദേശം എല്ലാ പിതാക്കന്മാരും തന്നെ എനിക്ക് ഒരിക്കലെങ്കിലും കുർബാന തരാനിടയായിട്ടുണ്ട്. മാത്രമല്ല പല സ്ഥലങ്ങളിലും കുർബാന ഇല്ലാതെ വൈകുന്നേരം പ്രോഗ്രാം മാത്രം നടത്തുമ്പോൾ യാത്രക്കിടയിൽ കുർബാന സ്വീകരിക്കാൻ പറ്റാതെ വന്നപ്പോൾ എനിക്ക് വേണ്ടി പേഴ്സണലി ഞാൻ ചില വൈദികരെ കൊണ്ട് കുർബാന ചെല്ലിപ്പിച്ച സമയങ്ങളും ഉണ്ട്. പിന്നെ ഇദ്ദേഹം പറയുന്ന ആരോപണങ്ങളിൽ ഒരു കാര്യം ശരിയായിരിക്കാം. ഈ അനുദിനം എല്ലാ ദിവസവും കുർബാനക്ക് പോകാൻ എനിക്ക് സാധിക്കാറില്ല, അത് സത്യമാണ്. എല്ലാ ദിവസവും പോകാൻ. പക്ഷെ പ്രോഗ്രാം നടക്കുന്നിടത്തൊക്കെ സുഖമായിട്ട് പറ്റും. ഞാൻ പറഞ്ഞ 2-3 ദിവസമൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് പറ്റാറില്ല, അതൊരു സത്യമാണ്. പിന്നെ പലപ്പോഴും വീട്ടിലുള്ളപ്പോൾ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിലും എനിക്കങ്ങനെ പോകാൻ പറ്റാറില്ല. പക്ഷെ ഞായറാഴ്ചകളിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ഒഴിവാക്കാറില്ല. ഞായറാഴ്ചകളിൽ കടമുള്ള ദിവസം പരമാവധി ഇവ യാത്രയിലാണെങ്കിൽ പോലും എവിടെയെങ്കിലും പള്ളിയിലെ കുർബാന സമയമൊക്കെ ഓൺലൈനിൽ നോക്കിയിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്താണ് അങ്ങനെ ഒരു ആരോപണം എന്ന് എനിക്കറിയില്ല. മൂന്ന്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 250 കോടിയുടെ ചാരിറ്റി തട്ടിപ്പ് നടത്തിയെന്നാണ്. 250 കോടി, ചിരിക്കാനേ പറ്റുള്ളൂ. 20 കോടിയെങ്കിലും, അതായത് ഇത്രയും വീടും ഇത്രയും നന്മകളും ചെയ്ത ഈ ഒരു പ്രസ്ഥാനത്തിൽ കഴിഞ്ഞ 5 വർഷത്തിന്റെ ഇടയിൽ 20 കോടിയെങ്കിലും എത്തി എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ പറ്റിയാൽ എന്റെ പേരിൽ കിടക്കുന്ന മുഴുവൻ അദ്ദേഹത്തിന് കൊടുത്തേക്കാം ഞാൻ. എന്നെ തന്നെയും വേണേൽ ഞാൻ അടിമയാക്കി വെക്കാം. ഒരാൾക്കെതിരെ ആരോപണം പറയുന്നതിനൊരു ഇച്ചിരിയെങ്കിലും ഒരു മര്യാദ വേണം എന്നതിൽ ഭയങ്കര ഖേദമുണ്ട്. അതിപ്പോ അദ്ദേഹത്തിന് വേണമെങ്കിൽ നമ്മുടെ ഓഡിറ്ററിനോട് ചോദിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കാനോ ഓഫീസിൽ വന്ന് ചോദിക്കാനോ ഈസി ആയിട്ട് പറ്റുന്ന കാര്യമല്ലേ. ഒന്നുമില്ല, വിവരാവകാശ കമ്മീഷൻ വഴി അവർക്കൊരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തിനാണ് ഇങ്ങനെ പച്ചക്ക് കള്ളം എഴുതി വിടുന്നതെന്നുള്ളതിൽ ഭയങ്കര ദുഃഖമുണ്ട്. വീണ്ടും പറയുന്നു, 20 കോടിയെങ്കിലും വന്നെന്ന് തെളിയിക്കാൻ അയാളോട് പറയും, ഇത്രയും നന്മ ചെയ്ത പ്രസ്ഥാനത്തിൽ. അത് മറ്റൊന്ന്. രണ്ടാമത്, PKF തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഇതിനകത്തൊരു 15 അല്ലെങ്കിൽ 20 ലക്ഷം വന്നെന്ന് തെളിയിക്കാൻ പോലും പറ്റൂല. 20 ലക്ഷം പോലും ഇതുവരെ അതിലെത്തിക്കാണാൻ സാധ്യതയില്ല. കാരണം ഇപ്പൊ വേണമെങ്കിൽ ഓഡിറ്ററിനെ വിളിച്ച് ഞാൻ ആ കാര്യങ്ങളും ഡീറ്റെയിലും എടുത്തു തരാം. താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ ഓഡിറ്ററിന്റെ നമ്പർ നേരിട്ടങ്ങ് തരാം. അപ്പം വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അപ്പം അതുകൊണ്ട് ഈ പറയുന്നതിലൊന്നും ഒരു കഴമ്പുമില്ല. പിന്നെ എനിക്ക് ആ എഴുത്ത് വായിച്ചപ്പോൾ മനസ്സിലായത്, അതാരാണോ എഴുതിയത് അയാൾ ഈ പാരമ്പര്യവാദിയാണ്. അതായത് ക്രിസ്തു മതത്തിൽ പുതുതായി വന്ന ഒരാളും ഒരു ക്ലാസ്സും എടുക്കാൻ വേണ്ട, നമുക്കിഷ്ടം പോലെ പാരമ്പര്യമായ വൈദികരും എല്ലാവരും ഉള്ളതുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾ വന്ന് പഠിപ്പിക്കേണ്ട. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളോട് ഭയങ്കര വൈരാഗ്യമുള്ള ഒരാളായിരിക്കും. അതുകൊണ്ട് മുസ്ലിം മതം മാറി വന്ന ആളൊന്നും പഠിപ്പിക്കേണ്ട എന്നുള്ളതാണ്. പിന്നെ അയാളോട് വലിയൊരു ആരോപണം പ്രാഥമിക വിദ്യാഭ്യാസം ഇല്ലാത്ത ആളെന്നുള്ളതാണ്. അത് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ 1-ാം ക്ലാസ്സിലോ അല്ലെങ്കിൽ 10-ാം ക്ലാസ്സിലോ സ്കൂളിൽ പോകാത്ത ഒരാളാണ്, 12-ാം ക്ലാസ് വരെ പോകാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ 999 ഇംഗ്ലീഷ് പഠിച്ചതിന് ശേഷം ഒരു ക്ലാസ് എടുക്കുമ്പം ആ ക്ലാസ്സിനകത്തിരുന്ന ഒരു പ്രൊഫസർ, അദ്ദേഹത്തിന്റെ പേര് പീറ്റർ ഫെദലിസ് എന്നാണ്. അദ്ദേഹം പാളയം കോട്ട, അതായത് തമിഴ്നാട്ടിലെ പാളയം കോട്ടയിലെ, തിരുനെൽവേലിയിലെ പാളയം കോട്ടയിലെ സെന്റ് സേവ്യർ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ, മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ 21 വയസ്സ് തികഞ്ഞവർക്ക് നേരിട്ട് MA എഴുതാനുള്ളൊരു സൗകര്യമുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ഇന്റർവ്യൂവിന് അദ്ദേഹം എന്നെ കൊണ്ടുപോയി. ഞാൻ പാസ്സായി MAക്ക് ചേർന്നു. ചേർന്നത് മതങ്ങളും മതത്തിന്റെ തത്വങ്ങളും എന്ന വിഷയത്തിലാണ്. റിലീജിയൻ ആൻഡ് it's philosophy എന്ന വിഷയത്തിൽ ഞാൻ ബിരുദാനന്തര ബിരുദം അവിടുന്ന് നേടിയത് കൊണ്ടാണ് ലോകത്തിലുള്ള ചരിത്രാതീത മതങ്ങളെക്കുറിച്ചും പ്രിമിറ്റീവ് റിലീജിയൻസിനെ കുറിച്ചും ചരിത്രത്തിലുള്ള pre historic religion and historic religions മൊത്തം പഠിക്കാനും അതിനെക്കുറിച്ച് എസ്സേ എഴുതാനും ഒക്കെ സാധിച്ചത് അതുകൊണ്ടാണ്. അതുകൊണ്ട് I have a general knowledge about every religion, pre historical and historical റിലീജിയൻസിനെ കുറിച്ച് ഐഡിയ ഉണ്ട്. അതിനുശേഷമാണ് ഞാൻ ഒരുപാട് സെമിനാരികളിൽ ഫിലോസഫിയിൽ ഇസ്ലാമോളജി എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ തത്വശാസ്ത്രം, കർമ്മശാസ്ത്രം പഠിപ്പിക്കാൻ പോയത്. ഒരുപാട് സെമിനാരുകളിൽ വർഷങ്ങളോളം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എവിടെ വെച്ചാണ് മാമോദീസ നടത്തിയത്? ആരാണ് മാമോദീസ നടത്തിയത്? ആരായിരുന്നു തലതൊട്ടപ്പൻ? എല്ലാ ധ്യാന പരിപാടികളിലും വിശുദ്ധ കുർബാന സ്വീകരിക്കാറുണ്ട് തുടങ്ങി ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി മാരിയോ നിഷേധിക്കുകയാണ്. ഇതാണ് വാസ്തവം. മാരിയോ ഒരു സന്ദേശം കൂടി എനിക്ക് നൽകി. ഇങ്ങനെ ഒരു വിവാദത്തിലേക്ക് വന്ന് ചാടാൻ ആഗ്രഹിച്ചില്ല. താൻ ആഗ്രഹിച്ചത് നന്മയാണ്. എന്നാൽ എവിടെയോ എന്തോ സംഭവിച്ചിരിക്കുന്നു. ആരുടെയൊക്കെയോ സ്വാധീനത്തിന് വഴങ്ങി ചില തിരിമറികൾ ഈ ട്രസ്റ്റിൽ നടക്കുന്നെന്ന് തോന്നിയപ്പോൾ എല്ലാം ശരിയാവട്ടെ എന്ന് കരുതി ഇടപെട്ടതാണ് ഇപ്പോൾ ഇങ്ങനെ കൈവിട്ടു പോയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഉണ്ടായ ആരോപണത്തിന്റെ സാമ്പത്തിക വശം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
താങ്കൾ അറിയേണ്ട ഒരു കാര്യം, ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് മാരിയോ ജോസഫ് ഞാൻ. ഇതിന്റെ കോ ഫൗണ്ടർ എന്ന് ജിജി തന്നെ തന്നെ വിളിക്കും. പക്ഷേ അതിന്റെ ജോയിന്റ് മാനേജിംഗ് ട്രസ്റ്റി ആയിട്ടിരിക്കുന്നത് ജിജി. പിന്നെ അതിലൊരു മെമ്പറായിരിക്കുന്നത് ജിജിയുടെ അപ്പൻ, പിന്നെ ഒരു മെമ്പറായിരിക്കുന്നത് ജിജിയുടെ അമ്മ, പിന്നെ അതിൽ മെമ്പറായിരിക്കുന്നത് ജിജിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്ത്. രസം അതല്ല. അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ വരുമ്പോൾ ജനറൽ മാനേജർ ആയിരിക്കുന്നത് ജിജിയുടെ അമ്മയുടെ ബ്രദർ, ഓഫീസിലെ റിസപ്ഷനിസ്റ്റും അസിസ്റ്റന്റ് ജനറൽ മാനേജറും ആയിട്ടിരിക്കുന്നത് റിങ്കു, അതായത് ജിജിയുടെ അനിയത്തിന്റെ ഭർത്താവ്. ഇതിന്റെ മുമ്പും അവിടെ ജോലി ചെയ്തത് ജിജിയുടെ കസിൻ, തല്ലുകെട്ടിപ്പോയ ആള്. അപ്പൊ ഇങ്ങനെ ഇത് മൊത്തം ഹൈജാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഞാൻ അതിനോടൊന്ന് റിയാക്ട് ചെയ്യേണ്ടി വന്നു. അതിനൊന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ ഭാവിയിൽ വലിയ അപകടമാവുമല്ലോ എന്നോർത്ത് ഒന്ന് നിയന്ത്രിച്ചതിനോട് ജിജി പ്രതികരിച്ചതാണ് ഒരു FIR ഇട്ടിട്ട് എന്നെ ഭയപ്പെടുത്തി അവർ പറഞ്ഞതെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്ന തരത്തിൽ പോലീസിന്റെ മുമ്പിൽ എന്നെ എത്തിക്കുക എന്നുള്ളത്. ഞാനതിന് വഴങ്ങാതെ വന്നപ്പോൾ ജിജി തന്നെ ഇതെല്ലാം ന്യൂസുകാർക്കെല്ലാം അയച്ചു കൊടുക്കുകയാണ്. പിന്നെ പല വീട്ടിലുണ്ടായ രഹസ്യ കൺവേർസേഷനൊക്കെ അയച്ചു കൊടുത്തിട്ട് എന്നെ ഒന്ന് താറടിക്കാൻ നോക്കിയെന്നേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ജിജി എന്നല്ല, ഞാൻ പറഞ്ഞില്ല, പെറ്റമ്മ പോലും എനിക്ക് 100% ബോധ്യമുള്ള കാര്യത്തിൽ എന്നോട് എതിര് നിന്ന് കഴിഞ്ഞാൽ ഞാൻ അതിനോട് പ്രതികരിക്കും. എനിക്ക് 100% ഈ പറയുന്നത് ശരിയാണെന്ന് തോന്നിയതിൽ ഞാൻ ഉറച്ചു നിൽക്കും. അപ്പം ഇതിനെക്കുറിച്ച് ഇപ്പൊ എനിക്ക് എന്താ പറയാന്നറിയില്ല. ജിജിയുടെ ഭാഗം മുഴുവൻ തെറ്റാണെന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ജിജിയും ശരിയാണ്, ഞാനും ശരിയാണ്. പക്ഷെ പലരും ഇപ്പം വീഡിയോയിൽ പറയുന്ന പോലെ വലിയ ശരിയും ചെറിയ ശരിയും തമ്മിലുള്ളൊരു വഴക്ക്.
നന്മയും തിന്മയുള്ള വഴക്കല്ല, വലിയ ശരിയും ചെറിയ ശരിയും തമ്മിലുള്ള ഒരു വഴക്ക്. ഈ ഭൂമിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി തെറ്റെന്ന് പറയുന്നത് ഇപ്പൊ എനിക്ക് ഫുള്ളി തെറ്റായി തോന്നുന്നു, വേറൊരാൾക്ക് 10% ശരിയായി തോന്നിയാലോ. അപ്പൊ അതുകൊണ്ട് ശരി തെറ്റെന്നതിനേക്കാൾ ഉപരി വലിയ ശരിയും ചെറിയ ശരിയും തമ്മിലുള്ളൊരു വഴക്കെന്നേ ഉള്ളൂ. സോൾവ് ചെയ്യാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-30 വർഷം വചനം പറഞ്ഞ് നടന്ന ഒരാൾക്ക് ജിജി ചെറിയൊരു സ്വാർത്ഥതയുടെ പേരിൽ കൊണ്ടുപോയിട്ട് ഒരു FIR ഇട്ട് ഒരു ക്രിമിനൽ കുറ്റവാളിയാക്കിയതിലുള്ള നൊമ്പരമാണ് എന്റെ മനസ്സിൽ നിന്നും മായാത്തത്. അത് ഞാൻ ചെയ്ത തെറ്റിനാണെങ്കിൽ പിന്നെയും സഹിക്കും, തെറ്റിനല്ലാത്തത് കൊണ്ട് ഒരു സങ്കടം, ആ സങ്കടം എന്റെ മനസ്സിലുണ്ട്, അത്രേ ഉള്ളൂ.
ഒടുവിൽ മാരിയോ ഒരു സന്ദേശം കൂടി ഇട്ടു. ശരിയാണ്, എൻ്റെ പിന്നിൽ ആരുമില്ല. എൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത് എൻ്റെ കുടുംബവും ദൈവവുമായിരുന്നു. ഇപ്പോൾ കുടുംബവുമില്ല, ദൈവം മാത്രമാണ് എൻ്റെ പിന്നിലുള്ളത്.
പിന്നെ ഇതിന്റെ ഏറ്റവും ഈ റൈറ്റപ്പിന്റെ ഏറ്റവും ആദ്യത്തിലുള്ള ഒരു വാക്കാണ് സുലൈമാന്റെ പിന്നിൽ ആരാണ്, മാരിയോ ജോസഫിന്റെ പിന്നിൽ ആരാണെന്ന്. എന്റെ പിന്നിൽ ദൈവം. ദൈവം കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായിരുന്നത് ജിജിയും മക്കളുമാണ്, പിന്നെ സഭയും സമുദായമൊക്കെയാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്റെ പിന്നിൽ ദൈവമല്ലാതെ വേറെ ഒരാളും എനിക്കില്ല എന്നുള്ളതാണ്. പ്രസന്റ്ലി ദൈവം മാത്രമേ എന്റെ കൂടെ ഉള്ളൂ. ഞാൻ യേശു ദൈവമാണെന്ന് മനസ്സിലാക്കിയ സത്യം പച്ചക്ക് വിളിച്ചു പറഞ്ഞപ്പോഴേക്ക് ആദ്യം എനിക്ക് നഷ്ടമായത് അപ്പൻ, അമ്മ, സമുദായം മൊത്തമാണ്. പക്ഷെ ഞാൻ അന്നും ചങ്കുറപ്പോടെ, അതായത് എനിക്കൊരു ഉത്തമ ബോധ്യമുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ എനിക്കത് വിളിച്ചു പറയാതെയോ അത് സ്വീകരിക്കാതെ ഇരിക്കാൻ പറ്റില്ല. കാരണം ഒരു ഹിപ്പോക്രസി വന്ന് ഉറക്കം കിട്ടില്ല, ഭയങ്കര അസ്വസ്ഥനായിരിക്കും മെന്റലി. അപ്പം അതേപോലെയാണ് ഇപ്പോൾ ഈ ഞാൻ ചാരി ഈറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ് ചില ട്രസ്റ്റുകൾ, അത് വളരെ റേറും ട്രസ്റ്റുകൾ എനിക്ക് അങ്ങനെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു സമുദായം മുഴുവനും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. അതിന്റെ പേരിൽ ഞാൻ മാസങ്ങളോളം ആക്രമണമായിട്ട് ഒരാളാണ്. ഞാനൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുമ്പോൾ ഒരു രൂപക്ക് പോലും ഒരു തിരിമറി നടക്കരുതേ എന്നൊരു ആശങ്കയുണ്ട്. അതായത് തിരിമറിയോ കള്ളത്തരോ നടത്താതെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തേണ്ട അവസ്ഥ എനിക്കില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ ഒരു പരിപാടിക്ക് ഞാൻ ഇല്ലെന്ന്. ഞാൻ സുവിശേഷം പറഞ്ഞു, അല്ലെങ്കിൽ ധ്യാനമോ മാത്രമൊക്കെ ആയിട്ട് അതിലെങ്കിലും ജീവിച്ചു പോയിക്കോളൂ. ഇനി അതും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കച്ചവടം ചെയ്ത് ജീവിച്ചോളൂ.
ഒരാൾ എവിടെയെങ്കിലും കാൽ വഴുതി വീഴുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവർ കല്ല് പറക്കി എറിഞ്ഞ് അയാൾ എണീക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് എന്നതിന് തെളിവാണ് മാരിയോയുടെ ജീവിതകഥ. മാരിയോ ഒരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. 30 വർഷം മുമ്പ് ക്രിസ്തു മതത്തിലേക്ക് വന്നു എന്ന തെറ്റ്. ആ തെറ്റിനുള്ള ശിക്ഷയാണ് മാരിയോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനുഭവിക്കുക തന്നെയാണ് വഴി, വേറെ പരിഹാരമില്ല.